ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസമാണ്. ആരാൻ്റെ മോനെ കള്ളക്കേസിൽ കുടുക്കിയാൽ അതൊക്കെ വാദവും സംവാദവും എന്ന് പറയാൻ രസമാണ്. സ്വന്തം മകൻ ഒരു കള്ളക്കേസിൽ കുടുങ്ങുമ്പോഴേ നമുക്കങ്ങനെ വിഷമം അറിയും. ഞാനങ്ങനെ ജയിലിൽ നിന്ന് നാലോ അഞ്ചോ പേര് അവിടത്തെ എഴുതി എനിക്ക് തന്നിട്ടുണ്ട്. വ്യാജ പോക്സോ കേസിൽ വർഷങ്ങളോളം കിടക്കുന്നവർ, വ്യാജ പീഡന കേസിൽ കിടക്കുന്നവരുടെ പേരുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. പക്ഷേ അത് പറയുന്നില്ല, ഇനി അത് പറഞ്ഞാൽ വേറെ വല്ല പ്രശ്നമാവെന്നുള്ളതുകൊണ്ട്. അതായത് രണ്ടു പേര് പരസ്പരം ഇഷ്ടം, വീട്ടുകാരറിഞ്ഞ് ഇഷ്ടവും അഫെയറുമാണ്, വീട്ടുകാരറിഞ്ഞ് ഇഷ്ടവും അഫെയറുമാണ്. ആ പയ്യനെ ഇരുപത് വർഷം പോക്സോ കേസിന് ശിക്ഷിച്ച് ഇവിടെ കിടപ്പുണ്ട്. ഞാൻ ഇറങ്ങാൻ നേരെ ഒരു വളരെ ഇതേപോലൊരു പയ്യനെ, അവർക്ക് ഒരു പെൺകുട്ടി ഇവനും തമ്മിൽ അഫെയറാണ്. അപ്പം പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് കല്യാണത്തിന് താല്പര്യമില്ല. അപ്പോൾ ഒരു പീഡന പരാതി കൊടുത്തു. ഒന്നൊന്നര വർഷമായിട്ട് കിടക്കുക. എത്ര പേരിങ്ങനെ കിടക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് കേസിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ശ്രമിക്കണം. രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രം. ഒന്ന്, മൂന്നേ മൂന്ന് കാര്യങ്ങൾ സംഗ്രഹിക്കാം. ഒന്ന്, സത്യമില്ലാതെ നമ്മുടെ രാജ്യം നിലനിൽക്കില്ല. ദൈവത്തെ ഓർത്ത് നിങ്ങൾ മനസ്സിലാക്കണം, സത്യമില്ലാതെ ഈ രാജ്യം നിലനിൽക്കില്ല. ആർക്കും ആരെക്കുറിച്ചും കള്ളം പറയാമെന്ന് വന്നാൽ നമ്മളെ കുടുക്കാൻ വളരെ എളുപ്പമാണ്. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ മീഡിയക്കാർ നിങ്ങളുടെ ശക്തി മനസ്സിലാക്കണം. നിങ്ങൾ പറയുന്നതിന്, ഞാൻ മീഡിയയിൽ ഇരുപത് വർഷമായിട്ട് പ്രവർത്തിക്കുകയാണ്, പക്ഷേ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് മീഡിയക്കാർക്ക് നമ്മുടെ ഈ നിയമ സംവിധാനത്തിൽ ഇത്രയും ബഹുമാനവും റെസ്പെക്റ്റും ഉണ്ടെന്ന്. നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങൾ അപ്പം തന്നെ ബാക്കിയുള്ളവർ ഡിസ്കസ് ചെയ്യാം. അല്ല, അതുകൊണ്ടല്ല അതുകൊണ്ടല്ല എൻ്റെ വീഡിയോ എൻ്റെ എൻ്റെ വീഡിയോയെക്കുറിച്ച് പറഞ്ഞുകൂടെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോയെക്കുറിച്ച് പറഞ്ഞുകൂടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു ഒരു റിക്വസ്റ്റ് താങ്കളോട് പറയാം. ഒരു റിക്വസ്റ്റ്, വെറുതെ പോയി ഈ കേസിൽ എനിക്കിട്ട വകുപ്പുകൾ, അതായത് അത് ചെയ്തോന്ന് നിങ്ങൾ വെറുതെ ഒന്ന് നോക്കുക. അല്ല, ഇനി ഒരു കാര്യം ഞാൻ ചേട്ടനോട് തിരിച്ചു ചോദിക്കാം, എന്തായാലും ഈ കേസ് നോക്കി കാണുമല്ലോ. ഞാൻ എന്തെങ്കിലും ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്തോ? ആ ശരി ശരി, പറയുന്നില്ല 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 അത് അത് പറയുന്നില്ല. അല്ല, ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കുക. എനിക്കെതിരെ അല്ല, ഓ ശരി നിർത്തുക, ശരി ശരി നിർത്തുക, ശരി ശരി പാച്ചുങ്ങ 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 ശരി നിർത്തുകയാണ്. ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഓർക്കണം, പച്ചക്കള്ളമാണ് എനിക്കെതിരെ പറഞ്ഞത്. അത് പച്ചക്കള്ളമാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല. കാര്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യം ക്യാൻസൽ ആവുമെന്നാണ് വീട്ടുകാർ പറയുന്നത്. പച്ചക്കള്ളമാണ് എനിക്കെതിരെ പറഞ്ഞത്. അത് പറയാലോ, എന്താണെന്ന് ഡീറ്റെയിൽസ് പറയുന്നില്ല. ഇനി അത് കൊടുക്കുമ്പോൾ അങ്ങനെ ആർക്കെതിരെയും പറഞ്ഞു എന്ന് പറഞ്ഞു കൊടുക്കരുത്. പച്ചക്കള്ളമാണ് എനിക്കെതിരെ പറഞ്ഞത്. പച്ചക്കള്ളം എന്ന് പറഞ്ഞാൽ എവിഡൻ്റ് ആയ കണ്ണിന്റെ മുമ്പിലുള്ള പച്ചക്കള്ളങ്ങളാണ് പറഞ്ഞത്. ആ പച്ചക്കള്ളമാണെന്ന് പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ല. കാര്യം വീണ്ടും എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്നു. അപ്പം ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ആ ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതുമായിട്ട് ബന്ധമുള്ളതല്ല. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, കം here. എന്തിനാ ഫൈറ്റ് ചെയ്യുന്നതെന്ന് അറിയാമോ? നാളെ ഇവനെ പോലുള്ള നമ്മുടെ ആൺകുട്ടികൾ വളർന്നു വരുമ്പോൾ അവരെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യരുത്. നിങ്ങളുടെ മകനെ അറസ്റ്റ് ചെയ്യരുത്. നിങ്ങളുടെ സഹോദരനെ അറസ്റ്റ് ചെയ്യരുത്. നമ്മുടെ അച്ഛനെയും നമ്മുടെ സഹോദരനെയും നമ്മുടെ മക്കളെയും കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യരുത്. ഇനി എത്ര പ്ര ഞാൻ പതിനാറ് ദിവസം കിടന്നു, അത് പറയാലോ. ഞാൻ പതിനാറ് ദിവസം കിടന്നു. വേറെ ചില ആൾക്കാർ എൺപത് ദിവസം കിടന്നു. ഉമ്മൻചാണ്ടി സാറിന് നീതി കിട്ടാത്ത, സൂപ്പർ സ്റ്റാറുകളോടൊപ്പം നിൽക്കുന്ന ചില ആൾക്കാർക്ക് നീതി കിട്ടാത്ത, നിവിൻ പോളിക്ക് നീതി കിട്ടാത്ത ഈ നാട്ടിൽ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും നീതി കിട്ടുമോ?
കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്ക് നീതി കിട്ടാത്ത, എൺപത്തഞ്ച് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരാൾക്ക്, ഒരു പ്രമുഖ ആൾക്ക് നീതി കിട്ടാത്ത, അല്ലെങ്കിൽ വേറെ നിവിൻ പോളിയുടെ പേര് പറയാം, കേസൊന്നും ഇല്ലാത്തതുകൊണ്ട്, നിവിൻ പോളിക്ക് നീതി കിട്ടാത്ത ഈ നാട്ടിൽ നിങ്ങളുടെ മക്കൾക്കോ എൻ്റെ മകനോ എൻ്റെ മക്കൾക്കോ എന്തെങ്കിലും നീതി കിട്ടൂ? ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, ഒറ്റ വരി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ മകൻ, നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. നമ്മുടെ അച്ഛൻ, നമ്മുടെ മകൻ, നമ്മുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഈ പതിനാറ് ദിവസവും കിടന്നപ്പോൾ എനിക്കൊരൊറ്റ സന്തോഷം ഉണ്ടായിരുന്നു, അത് പിടിച്ച് ഉള്ളത്. മോനെ അതെന്താന്ന് പറ, സ്കൂളിൽ പറഞ്ഞ എന്താന്ന് പറ, മറ്റേ ടീച്ചർ പറഞ്ഞത് അല്ല.
I don't want, I don't want to say.
no No go ahead, നീ പേടിക്കേണ്ട കാര്യമില്ല. അമ്മ പറഞ്ഞു, പിന്നെ പറഞ്ഞോ പറഞ്ഞു, ധൈര്യമായിട്ട് പറ, അത് കുഴപ്പമില്ല, പറഞ്ഞിട്ട് പോകും.
എനിക്ക് പേടിയല്ല. അണ്ട് സ്കൂളിലെ ടീച്ചർ പറഞ്ഞു, ബാഡ് തിങ്സ് ഹാപ്പൻ ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യണം എന്ന്, അച്ഛനെ, യാഗന്റെ അച്ഛനെ പോലെ.
അതായത് മോൻ സ്കൂളിൽ പഠിച്ചപ്പോൾ ഞാൻ ആ നാല് ദിവസം നിര നാല് ദിവസം വെള്ളം കുടിക്കാതെ കിടന്നു. നാല് ദിവസം വെള്ളം കുടിക്കാതെ കിടന്നു. അതിനുശേഷം ഡോക്ടർ വന്ന് പറഞ്ഞു കിഡ്നി അടക്കമുള്ള ചീത്തയാവും. എൻ്റെ രണ്ട് മക്കളെ ഓർത്താണ് നിർത്തിയത്. അഞ്ച് ദിവസം പട്ടിണി കിടന്നു. അത് എൻ്റെ വീട്ടിലെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല. അപ്പം ഇത്രയും വേദനയിൽ മോൻ്റെ ഒരു വാക്കിലാണ് എൻ്റെ സന്തോഷം. എന്താണെന്നറിയാമോ അത്? അവൻ്റെ സ്കൂളിൽ social teacher social science teacher ക്ലാസ്സിൽ വന്ന് പഠിപ്പിച്ചവൻ പറഞ്ഞു, നിങ്ങളുടെ കൂടെയുള്ളവർക്ക് ബാഡ് തിങ്സ് ഹാപ്പൻ ചെയ്യുമ്പോൾ, ചീത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന്, നിങ്ങളത് ക്വസ്റ്റ്യൻ ചെയ്യണം, നിങ്ങളത് ചോദ്യം ചെയ്യണം.
Social science. ക്വസ്റ്റ്യൻ ചെയ്യണം.
നിങ്ങളുടെ കൂടെയുള്ളവർക്ക് ചീത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങളത് ചോദ്യം ചെയ്യണം. എനിക്കങ്ങനെ ചോദ്യം ചെയ്ത് ജയിലിൽ പോയതിൽ അഭിമാനമാണുള്ളത്. ആ മെൻസ് കമ്മീഷന് വേണ്ടിയുള്ള പോരാട്ടം തുടരും. കൂടുതൽ നടപടികളുമായി മെൻസ് കമ്മീഷന് വേണ്ടി ആക്റ്റീവായി തുടരും. നിങ്ങളുടെ മകൻ, നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ സഹോദരൻ, നമ്മളുടെ മകൻ, നമ്മളുടെ അച്ഛൻ, നമ്മളുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. എൻ്റെ മോൻ്റെ തലയിൽ കൈവച്ച് ഞാൻ പറയുകയാണ്, അയ്യപ്പസ്വാമിയാണ്, മഹാത്മാഗാന്ധിയാണ്, എൻ്റെ മോൻ്റെ തലയാണ് സത്യം. ഈ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. ഈ പറഞ്ഞതിൽ പോയിന്റ് വൺ പെർസെൻറ്റേജ് പോലും ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല. നൂറ് ശതമാനം സത്യത്തിൽ പറയുകയാണ്. ഇത് നമ്മളുടെ അച്ഛൻ, നമ്മളുടെ മകൻ, നമ്മുടെ സഹോദരന് വേണ്ടിയുള്ള പോരാട്ടമാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. സഹോദരനടക്കം ഒന്ന് ചെക്ക് ചെയ്യണം. എനിക്കത് പറഞ്ഞ ജാമ്യം ക്യാൻസൽ ചെയ്യുമെന്ന് പറയണേ, ഒന്ന് ചെക്ക് ചെയ്യണം. ചെയ്തോ ഇല്ലയോ ഒന്നും ചെക്ക് ചെയ്തൂടെ? അത് മാത്രമാണ്. Thank you.